നമസ്കാരം, ഞാൻ Maria. Milso the milk soap Kaumudi ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars. പുതിയ തന്ത്രങ്ങളിൽ നയതന്ത്ര തുടർച്ച. നയതന്ത്രത്തിന്റെ തുടർച്ചയിൽ ഇന്ത്യയും പാകിസ്ഥാനും. വിദേശകാര്യ സെക്രട്ടറി തല ചർച്ച ഇന്ന്. ഇന്ത്യൻ വിദേശകാര്യ സെക്രട്ടറി എസ് ജയശങ്കർ ഇസ്ലാമാബാദിൽ. ഇരു രാജ്യങ്ങളും തമ്മിൽ മുടങ്ങിപ്പോയ നയതന്ത്ര ചർച്ചകൾ പുനരാരംഭിക്കുന്നത് മുഖ്യ ചർച്ച. പാക് പ്രധാനമന്ത്രി നവാസ് ഷെരീഫുമായും ജയശങ്കറിന്റെ കൂടിക്കാഴ്ച. കാശ്മീരിൽ വെടിനിർത്തൽ കരാർ ലംഘിച്ചുള്ള പാക് ആക്രമണത്തിൽ ഇന്ത്യ പ്രതിഷേധം അറിയിക്കും. ഗുജറാത്ത് കടലിൽ പാകിസ്ഥാന്റെ മീൻപിടുത്ത ബോട്ടിലുണ്ടായ സ്ഫോടനവും ചർച്ചയിൽ. തിരകൾക്കുമീതെ ആശങ്ക തീരാതെ. ആശങ്കകളുമായി മുഖ്യൻ കേന്ദ്രത്തിനു മുന്നിലേക്ക്. ഉമ്മൻചാണ്ടിയും മന്ത്രി കെ ബാബുവും ഡൽഹിയിൽ ഇന്ന് കേന്ദ്രമന്ത്രിമാരെ കാണും. വിഴിഞ്ഞം തുറമുഖ പ്രതിസന്ധി മുഖ്യ വിഷയം. ആഴക്കടൽ മത്സ്യബന്ധനം സംബന്ധിച്ച മീനാകുമാരി കമ്മീഷൻ റിപ്പോർട്ടിന്മേലും കേരളത്തിന് ആശങ്ക. നിലപാടുകൾ പ്രധാനമന്ത്രിയെ നേരിട്ട് ധരിപ്പിക്കും. കേരളത്തിന്റെ എയിംസ് ആവശ്യവും ഉന്നയിക്കും. വിഴിഞ്ഞം തുറമുഖ നിർമ്മാണ ടെൻഡർ തുടർച്ചയായി മുടങ്ങുന്നത് നാലാം തവണ. അംഗീകാരം നേടിയ കമ്പനികൾ ഹാജരാകാത്ത സാഹചര്യത്തിൽ കേന്ദ്ര ഇടപെടൽ ആവശ്യപ്പെടും. കേരളത്തിന്റെ എയിംസ് ആവശ്യം മുഖ്യമന്ത്രി വീണ്ടും ഉന്നയിക്കും. കേന്ദ്ര ബഡ്ജറ്റിൽ 5 സംസ്ഥാനങ്ങൾക്ക് ഉന്നത ചികിത്സാ ഗവേഷണ കേന്ദ്രം അനുവദിച്ചപ്പോഴും സംസ്ഥാനത്തോട് അവഗണന. പുണ്യാംബികയുടെ ശരണപാദത്തിൽ അഭയാംബിക പാദം തേടി അനന്തപുരി. ആറ്റുകാൽ പൊങ്കാലയ്ക്ക് ഒരുക്കങ്ങൾ പൂർത്തി. നിവേദ്യമർപ്പിക്കാൻ ഇക്കുറി 40 ലക്ഷം ഭക്തകൾ എത്തുമെന്ന് പ്രതീക്ഷ. 3 നാൾ ശേഷമുള്ള പൊങ്കാലയ്ക്ക് ക്ഷേത്ര പരിസരത്ത് ഇപ്പോഴേ ഇരിപ്പിടം ഉറപ്പിച്ച് നൂറുകണക്കിന് സ്ത്രീജനങ്ങൾ. തലസ്ഥാന നഗരം പൊങ്കാല തിരക്കിൽ. ദേവസ്വത്തിന് കീഴിലുള്ള സ്ഥലങ്ങളിലെല്ലാം പൊങ്കാലയർപ്പിക്കാൻ ഇക്കുറി സൗകര്യമെന്ന് പ്രസിഡന്റ് VL വിനോദും സെക്രട്ടറി M Bhaskaran നായരും. തിരക്കു നിയന്ത്രിക്കാൻ 3000 പോലീസുകാർ. സുരക്ഷയ്ക്കായി പ്രത്യേക സംഘം. ക്ഷേത്ര പരിസരം മുഴുവൻ ക്യാമറ നിരീക്ഷണത്തിൽ. പുതിയ സമിതി, പഴയ വിഷയം. VS ഇല്ലാതെ തന്നെ പുതിയ CPM സംസ്ഥാന കമ്മിറ്റി യോഗം രണ്ടാം ദിനത്തിൽ. ചർച്ച പാർട്ടി കോൺഗ്രസിലെ കരടു രാഷ്ട്രീയ പ്രമേയത്തിൽ. ബാർക്കോഴയിൽ മാണിക്കെതിരെ പ്രക്ഷോഭവും പാർട്ടിക്കു നേരെ CPIയുടെ ആക്രമണവും വിഷയമാകും. VSന്റെ നിലപാടുകളും യോഗ ചർച്ചയ്ക്ക്. കേന്ദ്ര കമ്മിറ്റി അംഗമെന്ന നിലയിൽ യോഗത്തിൽ പങ്കെടുക്കാനുള്ള ക്ഷണം നിരസിച്ച VS നിലപാടുകളിൽ ഉറച്ചുതന്നെ. ആവശ്യങ്ങളിൽ തീരുമാനം വരേണ്ടത് PBയിൽ നിന്ന്. VSനെ പൂർണ്ണമായും തള്ളി സംസ്ഥാന നേതൃത്വം. വ്യക്തിയല്ല പാർട്ടിയാണ് വലുതെന്ന് കോടിയേരി. വിലപേശൽ വേണ്ടെന്ന് Pinarayi. Milso the milk soap Kaumudi headlines powered by ARMC, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.